മാർച്ച് മാസത്തിലെ ആനുകൂല്യ വിതരണ നടപടിക്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുന്നു. അഞ്ചിനം സാമൂഹിക സുരക്ഷാ പെൻഷനുകളിലായി അൻപത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ തനത് പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി തുക വീടുകളിലേക്കും നേരിട്ടെത്തും. ആദ്യഘട്ടമായി മാർച്ച് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. അതിനുശേഷം ഏപ്രിൽ മാസത്തിൽ രണ്ടാം വാരത്തോടുകൂടി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കം മൂവായിരത്തി ഇരുന്നൂറ് രൂപയും വിതരണം ചെയ്യും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നത്. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നു മുതൽ ആരംഭിക്കുകയും പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുകയും ചെയ്യും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമാണ് തുക വിതരണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.